Hello friends, welcome to Tasty Dish. ഞാൻ ഇന്നിവിടെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവന്നത് നമ്മളെ അടുക്കളയിലൊക്കെ എല്ലാത്തിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് കറിയിലൊക്കെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് കറിവേപ്പില. അപ്പം നമ്മളെ വീട്ടിലൊക്കെ കറിവേപ്പില മേടിക്കും. പിന്നെ നമ്മൾ നാടൻ കറിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ചില സമയത്തൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും അത് വാടിയിട്ട് അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ എങ്ങനെ കിട്ടിയോ അതേ ഫ്രഷ്നെസ്സിൽ തന്നെ കുറേ കാലത്തേക്ക് നമ്മൾ ഫ്രഷായിട്ട് എങ്ങനെ കറിവേപ്പില എടുത്ത് വെക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണണം, സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ വീഡിയോ കാണുക കേട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കറിവേപ്പില ഇതുപോലെ എടുത്ത് വെച്ചാൽ നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോൾ ആ നമ്മൾ എടുത്ത ആ സമയത്തുള്ള അതേപോലെ ആ ഫ്രഷ്നെസ്സും ആ നല്ല സ്മെല്ലും അതൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അതിനായിട്ട് നന്നായിട്ട് കറിവേപ്പിലൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. വെള്ളത്തിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുക. അതിൽ ചെറിയ ചെറിയ പ്രാണിയോ പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനാണ്. അപ്പോൾ നമ്മളൊന്ന് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. നാടൻ കറിവേപ്പില എന്നാണെങ്കിൽ അത്ര മരുന്നൊന്നും അടിക്കില്ലല്ലോ. പക്ഷെ പുറമേ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലയാണെങ്കിൽ നിങ്ങളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിടണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ മരുന്നൊക്കെ അടിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന കറിവേപ്പിലയാണെങ്കിൽ അഞ്ച് മിനിറ്റൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ പുഴുവൊക്കെ പൊന്തി പോവും. അങ്ങനെ നന്നായിട്ടൊന്ന് കഴുകി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി എടുത്തിട്ട് നല്ലൊരു തോർത്തുമുണ്ടിൽ ഇതുപോലെ വിരിച്ചിടുക. ഞാൻ മല്ലിയിലേൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക. അടിപൊളി വീഡിയോ ആണ്. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും. ഇതുപോലെ ഞാനൊരു തോർത്തുമുണ്ടിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം പോക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഫാനും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഇലയിലുള്ള വെള്ളം ബാക്കിയുള്ള വെള്ളം കൂടി ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ട് കംപ്ലീറ്റ് വെള്ളം പോവും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് എടുത്ത് വെക്കാം. ഇനി നമ്മൾ വലിയ വലിയ ഈ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചില്ലകളൊക്കെ ചെറിയ ചെറിയ ചില്ലകളാക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി, നമുക്ക് ഈ വലിയ വലിയ തണ്ടൊക്കെ കിട്ടുമ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് നമ്മൾ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് കിളുത്ത് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി നോക്കി നോക്കുക. അപ്പോൾ കറിവേപ്പില വീട്ടിലൊക്കെ നടാനും ഈ കമ്പ് മതി, കമ്പൊക്കെ ഒന്നും കളയണ്ട. നമ്മളൊന്ന് കുഴിച്ചിട്ടാൽ അതിങ്ങനെ തെഴുത്ത് വരുന്നതായി കാണാം. അപ്പോൾ അതുപോലെ ഞാൻ ചില്ലകളാക്കി എല്ലാം ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലൊരു ഒരു ബോക്സിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ അത് നല്ല എയർ ടൈറ്റുള്ളൊരു ബോക്സിലേക്ക് ആക്കാൻ പോവാണ്. അപ്പോൾ സ്ക്വയർ നല്ല കുറച്ച് വലിയ ബോക്സാണ് എടുത്തത്. അപ്പോൾ അതിൽ ഒരുപാട് കറിവേപ്പില കൊള്ളും. ഇനി നിങ്ങളടുത്ത് ഇത്ര വലിയ ബോക്സൊന്നും ഇല്ലെങ്കിൽ ഏത് ബോക്സാണുള്ളത് അതിൽ രണ്ടും മൂന്നും ബോക്സൊക്കെ ആയിട്ട് വെക്കാം. അപ്പോൾ ഞാൻ വലിയൊരു ബോക്സിലേക്ക് തന്നെ ഇത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ചില്ലകൾ ഇതുപോലെ കയ്യിലേക്ക് വെച്ച് ഒതുക്കി ഒതുക്കി വെച്ചിട്ട് ഒന്നും ടിഷ്യൂ പേപ്പർ അങ്ങനെ ഒന്നും ഇടണ്ട, സാധാരണത്തെ പോലെ തന്നെ കറിവേപ്പില ഇതുപോലെ ഒതുക്കി ഒതുക്കി വെക്കുക. അപ്പം നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓരോ സമയത്ത് എടുക്കുമ്പോഴും അതേപോലെ തന്നെ എല്ലാ ഏത് സമയത്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ നിൽക്കും. കറിവേപ്പില അത്രയും ഫ്രഷായിട്ട് നിൽക്കും. നിങ്ങളിതുപോലെ വെക്കുക. പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മൾ ഒരു കവറിൽ കെട്ടിയിട്ട് കിണറിൽ താത്തി വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത്ര ദിവസമൊന്നും കിട്ടിയിട്ടില്ല. ചില സമയത്ത് വെള്ളത്തിൻ്റെ അതൊക്കെ ആയിട്ട് ചീഞ്ഞ് പോവുകയല്ല. പിന്നെ പൊന്തിച്ച് വെച്ചാലും ഒരു കെട്ട് കെട്ടിയിട്ട് നമ്മൾ കവറ് താത്തി കൊടുക്കുക എന്നൊക്കെ പറയും പണ്ടത്തെ ആൾക്കാർ. പക്ഷെ അതിലും കൂടുതലായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് കറിവേപ്പില ഇതിൽ കൊണ്ടിട്ടുണ്ട്. ഞാൻ ഇത് ഫുള്ള് വെച്ച് ഇനി ഞാനിതൊന്ന് ബോക്സ് അടച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതുപോലെ ബോക്സ് അടയ്ക്കുക. പിന്നെ നമ്മൾ ആവശ്യമുള്ള സമയത്ത് എടുത്ത് കഴിഞ്ഞാൽ അതേ സമയത്ത് തന്നെ എടുത്ത് കഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. പുറമേ വെക്കരുത്. പുറമേ വെച്ചാൽ വേഗം ഒന്ന് വാടിപ്പോവും കേട്ടോ. ആവശ്യമുള്ളത് എടുത്തിട്ട് അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ കറിവേപ്പില കിട്ടും. ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലല്ല, താഴെ ഭാഗത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വെക്കുക. ഇനി ഞാൻ വേറൊരു തരത്തിലും കൂടി ഞാൻ പറഞ്ഞുതരാം. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് കറിവേപ്പില ഇതുപോലെ ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ബോക്സിൻ്റെ ബോക്സിലെല്ലാം എടുത്ത് വെച്ചിട്ട് ഞാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ബോക്സൊക്കെ മേടിച്ചിട്ട് റൗണ്ട് ഷേപ്പിലോ ഷേപ്പ് ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഏത് ബോക്സിലായാലും മതി. ഇനി അടുത്ത ഒരു ഇതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചില്ലിൻ്റെ പാത്രം ഉണ്ടല്ലോ, കുപ്പീൻ്റെ കുപ്പീൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ വലിയ നല്ല വലിയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കുപ്പി എടുക്കുക. എന്നിട്ട് ഇത് ചില്ലകളല്ല, വെറും ഇലകൾ മാത്രം എടുക്കുക. ഇതുപോലെ ഇലകൾ ഇങ്ങനെ നുള്ളി നുള്ളി ഇലകൾ കംപ്ലീറ്റ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓരോ ചില്ലകളിൽ നിന്നും, മറ്റേത് ഞാൻ ചില്ലയാണ് ഇട്ടത്, ഇത് ഇലകളാണ് കേട്ടോ, ഇലകളാണ്. ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത രീതിയിലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും വെക്കാം. ഇത് രണ്ടും നല്ലോണം കുറേ കാലം വെക്കാം. അപ്പോൾ നിങ്ങൾ രണ്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഇലകളാക്കുക കേട്ടോ. പിന്നെ കുറേ നമുക്ക് കുറേ ഇല കറിവേപ്പിലൊക്കെ മുറിക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് എന്തായാലും വാടിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇലകളൊക്കെ വേറെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ആ കുപ്പിയൊന്ന് നന്നായി മൂടി കൊടുക്കുക. ഇതുപോലെ ഇതും ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് വെക്കുക. അപ്പോൾ നമുക്ക് കറിയിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഇട്ടാൽ മതി. വീട്ടിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലാണ് പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില എന്ന് വെച്ചാൽ അടിപൊളി ഒരു സാധനമാണ്, നമുക്ക് കറിയിലൊക്കെ ആവശ്യമുള്ളൊരിതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബായ്.